ഹലോ, ഇന്നൊരു ഓടി പിടിച്ചിട്ടുള്ള ബർത്ത്ഡേ ഷോപ്പിംഗ് ആണ്. സിസ്റ്ററുടെ മോൻ്റെ സോനുവിൻ്റെ ബർത്ത്ഡേ ആണ്. പകല് കുറച്ച് തിരക്കായിരുന്നു, ഞങ്ങൾ വൈകുന്നേരത്താണ് പോകുന്നത്, ബസ്സിനാണ് പോയത്. ബർത്ത്ഡേ ബോയ്ക്ക് ഒരു ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കടകളായ കടകളൊക്കെ തിരഞ്ഞ് തിരഞ്ഞ് തിരഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ഡ്രസ്സ് കിട്ടിയത്. ഈ പുള്ളീനെ കൂടെ കൂട്ടുമ്പോഴേ ഞാൻ പറഞ്ഞതാണ് കടയിൽ കയറി കഴിഞ്ഞാൽ ഒരാവശ്യം പറയരുതെന്ന്. പക്ഷെ നടന്നത് നേരെ തിരിച്ചായിരുന്നു.
ചെരുപ്പ് വാങ്ങി തരോ?
ഇതാണ് ബർത്ത്ഡേ ബോയുടെ അമ്മ. അവളുടെ ഹസ്ബൻഡ് ആർമിയിലായതുകൊണ്ട് വീഡിയോ കോൾ ചെയ്ത് രണ്ടുപേരും ഒരുമിച്ചാണ് ഷോപ്പിംഗ് ചെയ്യുന്നത്. മിക്കവാറും പട്ടാളക്കാരുടെ കാര്യങ്ങളൊക്കെ ഇതുപോലെ തന്നെ ആയിരിക്കും. പിന്നെ ഞങ്ങൾ പോയത് മദീന ഡേറ്റ്സിലായിരുന്നു. ഈ ഷോപ്പിൽ നിറയെ ചോക്ലേറ്റ്സ് ഉണ്ട്, സ്വീറ്റ്സ് ഉണ്ട്, ഗിഫ്റ്റ് ഹാമ്പേഴ്സ് ഉണ്ട്. അങ്ങനെ പല പല വെറൈറ്റി ആയിട്ടുള്ള ഗിഫ്റ്റ് ഹാമ്പേഴ്സ് നമുക്കിവിടെ കാണാൻ കഴിയുമായിരുന്നു. അതുപോലെ ഒരുപാട് ഗിഫ്റ്റ് ഓപ്ഷൻസ് നമുക്കിവിടെ കാണാം. പുറത്ത് പോകുമ്പോഴേ ഒരു കണ്ടീഷൻ വെച്ചിട്ടുണ്ടായിരുന്നു ഒന്നും ചോദിക്കരുതെന്ന്. പക്ഷെ അവിടെ പോയപ്പോൾ അവൻ ആവശ്യങ്ങൾ മാത്രമേ ഉള്ളൂ. അവനെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം ഇവിടത്തേക്ക് കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും ഒന്ന് വാങ്ങിക്കാൻ തോന്നും. ബർത്ത്ഡേ ബോയുടെ അമ്മയാണ് എൻ്റെ കൂടെയുള്ളത്, എൻ്റെ സിസ്റ്റർ. അവൾ തിരക്കിട്ടിട്ട് ബലൂൺസും കാര്യങ്ങളൊക്കെ വാങ്ങുകയാണ്. അങ്ങനെ വലിയൊരു പ്രോഗ്രാമൊന്നുമല്ല, ഒരു ചെറിയൊരു ഫംഗ്ഷൻ, ഒരു നാലാളെ കൂടുന്ന ഫംഗ്ഷന് ബർത്ത്ഡേ ആകുമ്പോൾ ഒരു ബലൂണൊക്കെ വേണമല്ലോ.
മമ്മി, നാളെ ഗിഫ്റ്റ് കൊടുക്കണ്ടേ? എന്താ കൊടുക്ക? എന്താ കൊടുക്ക മമ്മി?
ഇവിടുത്തെ വെറൈറ്റി ആയിട്ടുള്ള ഗിഫ്റ്റ് ഓപ്ഷൻസ് കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും എന്തെങ്കിലും ഒന്ന് വാങ്ങാൻ തോന്നും. ഈ ഷോപ്പിൽ രണ്ട് സെക്ഷനായിട്ടാണ്. എൻട്രൻസിൽ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് സ്വീറ്റ്സും ചോക്ലേറ്റ്സും ഒക്കെ ഉണ്ട്. ഇവിടെ വേറൊരു പോർഷൻ നമുക്ക് ഗിഫ്റ്റ് ഓപ്ഷൻസ് ആണ്. ഡെക്കറേറ്റീവ് ഐറ്റംസ് ഒക്കെ ആയിട്ട് ഒരുപാട് ഭംഗിയുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മൾ ബർത്ത്ഡേക്കും എൻഗേജ്മെൻറ്റിനും വെഡ്ഡിങ്ങിനൊക്കെ ആയിട്ട് നമ്മൾ ഗിഫ്റ്റ് ഹാമ്പേഴ്സ്, ചോക്ലേറ്റ്സും സ്വീറ്റ്സും ഒക്കെ വെച്ച് കൊടുക്കാറില്ലേ, അതുപോലെ ഇവരൊരു വുഡൻ ബോക്സിൽ നമുക്കിതൊക്കെ സെറ്റ് ചെയ്ത് തരും. ഗിഫ്റ്റ് ബോക്സുകൾ തന്നെ നമ്മളെ അതിശയിപ്പിച്ചു പോവും. കാരണം പല കളറിലുള്ളത്, പല ഷേപ്പിലുള്ളത്, പല മെറ്റീരിയൽ കൊണ്ടുള്ള ബോക്സുകൾ, paper box, plastic box, wooden box, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ആണ് ഇവിടെ. ഡെക്കറേഷനൊക്കെ ചെയ്യാനുള്ള പ്ലാസ്റ്റിക് ഫ്ലവേഴ്സിൻ്റെ കളക്ഷൻ ഉണ്ട്. അതുപോലെ പോപ്പർ ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഒരുപാട് വെറൈറ്റി പോപ്പേഴ്സ് ഉണ്ട്. ഇത് ശരിക്കും എൻ്റെ ഷോപ്പിംഗ് അല്ല, സിസ്റ്ററുടെ കൂടെ ഞാനൊരു ഷോപ്പിങ്ങിനായിട്ട് വന്നതാണ്. ഒരു ലാസ്റ്റ് മിനിറ്റ് ഷോപ്പിംഗ് എന്നൊക്കെ പറയുന്നത് പോലെ ഒരു നൈറ്റ് ഷോപ്പിംഗ് ആണിത്. അപ്പോൾ ഒരുപാട് തിരക്കിട്ടിട്ടാണ് ഈ ഷോപ്പിംഗ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് പെട്ടെന്ന് സാധനങ്ങൾ കിട്ടണം, പെട്ടെന്ന് ഷോപ്പിംഗ് കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ.
ഞങ്ങൾ വരുമ്പോൾ തന്നെ ഏകദേശം ഒരു 6 മണിയായി. ഇനി നമ്മൾ വീടെത്തുമ്പോൾ ഏകദേശം ഒരു 8 മണിയാവും. പക്ഷേ ഷോപ്പിംഗ് ഞങ്ങൾ ഒരുപാട് ആസ്വദിക്കുന്ന കൂട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പകൽ സമയത്തൊക്കെ ആയിരുന്നെങ്കിൽ ഒരുപാട് നേരം ഷോപ്പിംഗ് ചെയ്യായിരുന്നു. പക്ഷേ എപ്പോഴും നമുക്ക് സിറ്റുവേഷൻസ് ഒരുപോലെ ആവില്ലല്ലോ. അപ്പോൾ അതുപോലൊരു തിരക്കിട്ട ഷോപ്പിങ്ങിൻ്റെ ഒരു ടൈമായിരുന്നു ഇത്. ഇത് ഈ ഷോപ്പിലെ എൻഗേജ്മെൻറ്റ് ഫംഗ്ഷനായിട്ട് ഗിഫ്റ്റ് ഹാമ്പേഴ്സ് കൊടുക്കാനായിട്ട് വെച്ചിട്ടുള്ളതാണ്. സ്വീറ്റ്സും ചോക്ലേറ്റ്സും നട്ട്സൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ ചോക്ലേറ്റ് ബോൾസ് കണ്ടപ്പോൾ ഞങ്ങൾക്കൊന്ന് ട്രൈ ചെയ്യണമെന്ന് തോന്നി. 7 രൂപയാണ് ഒരെണ്ണത്തിന്. കാണാനും അതുപോലെ ടേസ്റ്റും നല്ലതായിരുന്നു.
എന്നതൊന്നുകൂടി എടുക്കും. ആഹാ, ചേട്ടാ, ഇത് ബോൾസ്.
ഏതാ? നാലെണ്ണം.
അങ്ങനെ ഞങ്ങൾ വേഗം ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് ഇറങ്ങി. നമുക്ക് 7:30-ക്കാണ് നമ്മുടെ നാട്ടിലേക്കുള്ള ലാസ്റ്റ് ബസ്. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ബസ് പിടിക്കണം. ദേ ബസ്സിലൊക്കെ കയറി. എൻ്റെ സിസ്റ്റർ ആണെങ്കിൽ അടുത്തിരുന്ന് നാളെ ബിരിയാണി ഉണ്ടാക്കാനുള്ള റെസിപ്പി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സോനു ആണെങ്കിൽ ഒരു ടെക്സ്റ്റൈൽസിൽ നിന്നും കയ്യിൽ കിട്ടിയ ബലൂണ് വിടാതെ പിടിച്ചോണ്ടിരിക്കുകയാണ്. നമ്മൾ ബസ്സിലാണ് പോകുന്നത്. അങ്ങനെ യാതൊരു ടെൻഷനും ഇല്ല. ഏത് വിധേനയും ഈ ബലൂൺ അവൻ്റെ വീട്ടിലെത്തിക്കണം എന്നുള്ളൊരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. ടൗണിൽ നിന്നുള്ള തിരക്കിട്ട ഷോപ്പിംഗ് ആയതുകൊണ്ട് ബർത്ത്ഡേ ബോയ്ക്ക് ഒന്നും വാങ്ങാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു സ്കൂൾ ഓപ്പണിംഗ് ഒക്കെ അല്ലേ, കുട്ടികൾക്ക് എന്തെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കാമെന്ന്.
ഇതും ഇതും വാങ്ങും. മമ്മി, ഇതും ഇതും വാങ്ങും. ഇതും ഇതും.
സോനു അവനിഷ്ടമുള്ള കുറച്ച് ടോയ്സ് ഒക്കെ എടുത്തിട്ട് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കാമെന്ന് പറയായിരുന്നു. പക്ഷേ ഞാൻ എപ്പോഴും കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അവർക്ക് അത് യൂസ്ഫുൾ ആയിരിക്കണം, അത് ഹെൽത്തി ആയിരിക്കണം എന്ന നിർബന്ധമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഞാൻ എൻ്റെ 10th മേറ്റിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ബിബിൻ എന്നാണ് പേര്.
അങ്ങനെ ഒരു നൈറ്റ് ഷോപ്പിംഗ് ആയിരുന്നു. കുറച്ച് നേരമൊക്കെ വൈകിട്ടുണ്ടായിരുന്നു, 8:30 ആയി. ഞാൻ വീട്ടിലെത്തുമ്പോൾ കറണ്ട് പോയിരിക്കുകയായിരുന്നു. ആകെ ഒരു ഇരുട്ടുമയം. അങ്ങനെ ഇന്ന് തിരക്കിട്ട നൈറ്റ് ബർത്ത്ഡേ ഷോപ്പിംഗ് ആയിരുന്നു.